സിനിമയുടെ ചർച്ചയ്ക്ക് എന്ന പേരിൽ വിളിച്ചു വരുത്തി ഒരു മലയാള സിനിമാ സംവിധായകൻ മോശമായ രീതിയിൽ പെരുമാറിയെന്ന് വെളിപ്പെടുത്തി നടി അശ്വിനി നമ്പ്യാർ. തൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ആളായിരുന്നു ആ സംവിധായകനെന്നും ആ സംഭവത്തിന് പിന്നാലെ ആകെ തകർന്നുപോയി എന്നും നടി പറഞ്ഞു. തമിഴിലെ ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിനോടാണ് നടി ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. മണിച്ചിത്രത്താഴ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ അല്ലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടിയാണ് അശ്വിനി നമ്പ്യാർ. വളരെ പ്രമുഖനായ ഈ സംവിധായകൻ്റെ ചെന്നൈയിലുള്ള വീട്ടിൽ വെച്ചാണ് സംഭവം ഉണ്ടായത്. സംവിധായകൻ്റെ ഓഫീസും വീടും ഒന്നിച്ചായിരുന്നു. ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടിയാണ് സംവിധായകൻ ചെന്നൈയിലേക്ക് വിളിപ്പിച്ചത്. കൗമാരപ്രായത്തിലാണ് സംഭവമെന്നും ഈ സംവിധായകൻ്റെ കൂടെ നേരത്തെ സിനിമകൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് പരിചയമുണ്ടായിരുന്നു എന്നും നടി പറഞ്ഞു. എല്ലായ്പ്പോഴും കൂടെ ഉണ്ടാവാറുള്ള അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ കൂടെയുണ്ടായിരുന്നത് ഹെയർ ഡ്രസ്സറായിരുന്നു എന്നും സംവിധായകനെ കാണാനായി പോയ സമയത്ത് ഹെയർ ഡ്രസ്സർ ആ റൂമിലേക്ക് വന്നില്ല എന്നും നടി പറഞ്ഞു. സംവിധായകൻ റൂമിനകത്ത് കയറി വരാൻ ആവശ്യപ്പെട്ടു. അകത്തേക്ക് വിളിച്ചപ്പോൾ താൻ കയറി ചെന്നു എന്നും അതിനുശേഷം അച്ഛൻ്റെ പ്രായമുള്ള അയാൾ വളരെ മോശമായി തന്നോട് പെരുമാറി എന്നുമാണ് നടി തുറന്നു പറഞ്ഞത്. എന്നാൽ സംവിധായകൻ ആരെന്നോ മറ്റു വിവരങ്ങളോ അശ്വിനി പുറത്തു പറഞ്ഞിട്ടില്ല. ഇത് സംബന്ധിച്ച് വിവരങ്ങളൊന്നും പറയാൻ താല്പര്യമില്ല എന്നാണ് നടി അഭിമുഖത്തിൽ പറഞ്ഞത്. ഇതിനെ ഒരു കാസ്റ്റിംഗ് കൗച്ച് എന്ന് വിളിക്കാൻ താൻ താല്പര്യപ്പെടുന്നില്ല എന്നും അയാൾക്ക് താൻ മാപ്പ് നൽകി വിട്ടയക്കുന്നു എന്നുമാണ് അശ്വിനി അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവത്തിൽ അങ്ങനെ ഒരു പ്രവൃത്തി സംഭവിച്ചപ്പോൾ തൻ്റെ തെറ്റുകൊണ്ടാണ് സംഭവിച്ചത് എന്നടക്കമുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും തനിക്കുണ്ടായിരുന്നു എന്നും അമ്മയോട് കാര്യങ്ങൾ സൂചിപ്പിച്ചപ്പോഴാണ് അതൊരിക്കലും തൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റല്ല എന്നും മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയത് സംവിധായകൻ്റെ മാത്രം തെറ്റാണ് എന്നുമുള്ള അഭിപ്രായത്തിൽ ആശ്വാസമായത്. തന്നെ ബോൾഡാക്കിയത് അമ്മയാണ് എന്നും നടി പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങളും വാർത്തകളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.